ഹലോ, അപ്പം ഞങ്ങൾ MVR ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എത്താറായി. ഹോസ്പിറ്റലിലേക്കുള്ള റോഡിലേക്ക് തിരിയാണ്. അപ്പോൾ സമയം ഒരു ഏകദേശം ഒരു 8:30 ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് ഈ MVR ഹോസ്പിറ്റലിലേക്ക് വരേണ്ടി വന്നത്. കാരണം മെഡിക്കൽ കോളേജിൽ ടെസ്റ്റുകളിലെല്ലാം ഒരുപാട് മിസ്റ്റേക്ക് സംഭവിച്ചതും പിന്നെ എല്ലാത്തിൻ്റെ റിസൾട്ട് വൈകുന്നത്, ട്രീറ്റ്മെൻ്റ് അടക്കം ഒരുപാട് വൈകി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ MVR ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഞാനുണ്ടെങ്കിൽ തന്നെ അത് ഈ MVR ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെയാണ്. ആദ്യമായിട്ട് ഞാൻ ഈ MVR ഹോസ്പിറ്റലിൽ നിന്ന് കേട്ടപ്പോൾ ഞാൻ കരുതിയത് ഇത് MGR ഹോസ്പിറ്റലാണ്. കാരണം അങ്ങനെ ഒരു തമിഴ് സിനിമാ നടനൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞങ്ങൾ റിസപ്ഷനിൽ ചെന്ന് പേയ്മെൻറ്റൊക്കെ ചെയ്തു. കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് നോക്കാനുണ്ടായിരുന്നു. Blood sugar, serum creatinine, blood urea, liver function, അങ്ങനെ. പിന്നെ CA 125 നോക്കി. CA 125 നോക്കാനായിട്ട് ഇവിടെ 890 രൂപയാണ്. ഞങ്ങൾ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ പിന്നെ ഇവിടെ പേഷ്യൻറ്റുകളൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല, എത്തിക്കൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ ഹാളിലൊക്കെ ഫുള്ളാളായിരിക്കും, നമുക്ക് സീറ്റൊന്നും കിട്ടില്ല, അത്രയ്ക്കധികമായിരിക്കും. പിന്നെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കാരണം അങ്ങനെ എല്ലാവരും ഇരിക്കുമ്പോൾ അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. ഇവിടെയാണ് നമ്മൾ ഡോക്ടറിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഒരു കാപ്പിയും എന്തെങ്കിലും ചെറിയ കടികളൊക്കെ കഴിച്ച് കുറച്ച് സമയം ഇവിടെ ഇരുന്ന് എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ റേഡിയേഷന് വേണ്ടി പോകുന്ന സമയത്താണ് ഞാനിവിടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ കുറച്ച് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ഡ്രസ്സ്, പിന്നെ ചെറിയ ചെറിയ വിഗ്ഗുകളൊക്കെ അവിടെ കണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് റേഡിയേഷന് വേണ്ട ഓപ്പൺ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെയുണ്ട്. ഞാൻ പക്ഷേ ഇവിടുന്ന് വാങ്ങിയിട്ടൊന്നുമില്ല. ഞാനിവിടെ ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് അതിന് സൗകര്യമുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്, അത് യൂസ് ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങളാരെങ്കിലും ഇത് കണ്ടിട്ടില്ലെങ്കിൽ, ഞാൻ ആദ്യമൊന്നും ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. റേഡിയേഷനൊക്കെ കഴിയാറായപ്പോഴാണ് കണ്ടത്. കാരണം ഞാൻ ഇതിലല്ലായിരുന്നു റേഡിയേഷന് പോകുന്നത്. മറ്റേ കയറി വരുന്ന സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ റോഡില്ലേ, അതിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
ഇവിടെ നല്ല നീറ്റാണ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ പിന്നെ ഡോക്ടേഴ്സിൻ്റെ എല്ലാ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ അതൊന്നും വീഡിയോയിൽ എടുത്തില്ല. പിന്നെ അവിടെ ഫാർമസി. പിന്നെ ഇവിടെ ഒരു നിശബ്ദതയാണ്. അധിക പേര് അങ്ങനെ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊന്നുമില്ലല്ലോ. ഇവിടെ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ആരും എൻ്റെ വീഡിയോയിൽ പെടാതിരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രദ്ധിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഉപകാരമുള്ളൊരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ ഒരു 15,000 രൂപ നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ 60 വയസ്സിൽ താഴെയുള്ളവരായിരിക്കണം. പിന്നെ നിലവിൽ cancer രോഗികൾ അല്ലാത്തവരും ആണെങ്കിൽ നമുക്ക് അവർ ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് cancer വരികയാണെങ്കിൽ 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കും കേട്ടോ. അത് കാണിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങൾ വായിച്ച് നോക്കിയോ. പിന്നെ എപ്പോൾ വേണമെങ്കിലും ഈ പൈസ നമുക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെ ആർക്കെങ്കിലൊക്കെ ഇവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ അതിന് സൗകര്യമുണ്ട് കേട്ടോ. കാരണം ഈ ട്രീറ്റ്മെൻറ്റ് ചിലവ് അത്രയ്ക്കധികമാണല്ലോ. അപ്പോഴറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാനായിട്ട് Calicut സിറ്റി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ച് ഇവിടെ ഉണ്ട്. അതിനായിട്ട് ഇവിടെ തന്നെ വരണമെന്നില്ല, MVR തന്നെ വരണമെന്നുണ്ടാവില്ല. ആ ബാങ്കിൽ നേരിട്ട് ചെന്നാൽ മതിയാകും. രണ്ട് ഡോക്ടേഴ്സിനെ കാണാനുണ്ടായിരുന്നു, സർജനെയും പിന്നെ എൻ്റെ ഡോക്ടറിനെയും കാണാനുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി, ഓക്കെ, ബൈ. ഞങ്ങൾ പോകാൻ നോക്കുകയാണ്.